ഇന്നലത്തെ എപ്പിസോഡിൽ ഷാനവാസിനെ പൊളിച്ചെടുക്കുന്ന ലാലേട്ടനെയാണ് കണ്ടത്. ആര്യന് നൽകിയ സീക്രട്ട് ടാസ്ക് നശിപ്പിച്ചതിന് ലാലേട്ടൻ ചോദ്യം ചെയ്തിരുന്നു. ആര്യനും അക്ബറും ലക്ഷ്മിയുമെല്ലാം ചേർന്ന് രസകരമായി മുന്നോട്ട് കൊണ്ടുപോയ സീക്രട്ട് ടാസ്ക് പൊളിച്ച ഷാനവാസിനെതിരെ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും പ്രതിഷേധമുയർന്നിരുന്നു. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മരമണ്ടനായ മത്സരാർത്ഥി എന്ന ബഹുമതി ഇന്നത്തെ ഒറ്റ എപ്പിസോഡ് കൊണ്ട് ഷാനവാസ് സ്വന്തമാക്കിയെന്നായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്ന പ്രധാന വിമർശനം. ആ വിഷയം വാരാന്ത്യ എപ്പിസോഡിലും ചൂടുള്ള വാദപ്രതിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ഷാനവാസ് ഗെയിം കൊളമാക്കി കൊടുത്തിട്ട് താൻ വലിയ മിടുക്കനായെന്ന തോന്നൽ ഉണ്ടാവുന്നുണ്ടോ എന്നാണ് മോഹൻലാൽ ഷാനവാസിനോട് ചോദിക്കുന്നത്. ആര്യനെതിരെ കയ്യോങ്ങിയ ഷാനവാസിന്റെ നിലപാടിനെയും മോഹൻലാൽ ചോദ്യം ചെയ്തു. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനിടയിൽ മത്സരാർത്ഥികൾ തനിക്കെതിരെ സംസാരിക്കുന്നതിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ച ഷാനവാസിനോട്, എന്റെ ഷാനവാസ്, ഒരു മിനിറ്റ്, നിങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ എന്തിനാണിത്ര ടെൻഷൻ, അയാൾ പറയട്ടെ എന്ന് ഷാനവാസിനോട് മോഹൻലാൽ കയർത്തു. മാത്രമല്ല, സ്ത്രീകളോടുള്ള ഷാനവാസിന്റെ പെരുമാറ്റത്തെ ലാലേട്ടൻ ചോദ്യം ചെയ്തു. എടിപൊടി എന്ന് വിളിക്കുന്നതും അമ്മയ്ക്ക് വിളിക്കുന്നതും അച്ഛനെ വിളിക്കുന്നതുമൊക്കെ ഷാനവാസിന്റെ നിലപാടുകളെ മാറ്റണമെന്നും വളരെ ശക്തമായ രീതിയിൽ ലാലേട്ടൻ പറഞ്ഞു. ഇതിന് ലാലേട്ടൻ ഷാനവാസിന് ഏഴിന്റെ ഒരു പണി കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും ഫൈനൽ വരെ ഷാനവാസിനെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാനാണ് സാധ്യത. എന്നാൽ ലാലേട്ടൻ ഇത് പറയുമ്പോഴൊക്കെ തന്നെ ഷാനവാസിന്റെ മുഖത്ത് ശക്തമായ നീരസം പ്രകടമായിരുന്നു. ഒരു മാസ് ക്യാരക്ടറാണ് ഷാനവാസ്. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരനാണ് ഷാനവാസ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് ഷൂട്ടിംഗ് സെറ്റുകളിലൊക്കെ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പെട്ടെന്ന് ഈഗോ വരികയും ദേഷ്യം വരികയും ചെയ്യുന്നയാളാണ് ഷാനവാസ്. ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളച്ചു നിൽക്കുന്ന സ്വഭാവം ഷാനവാസില്ല. ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ ഇതുവരെ കണ്ടിട്ടില്ല ഷാനവാസ് എന്നാണ് പറയുന്നത്. ചില ബൈറ്റുകളും ഷോർട്ട് വീഡിയോകളുമൊക്കെ മാത്രമാണ് കണ്ടത്. അതുകൊണ്ട് ബിഗ് ബോസിനെപ്പറ്റി അറിയില്ല എന്നാണ് ഷാനവാസ് പറഞ്ഞത്. തകർന്നു നിൽക്കുന്ന ഷാനവാസിനെയാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന് വളരെ ശക്തമായ രീതിയിൽ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് മുഖത്ത് പ്രകടമായിരുന്നു. ലാലേട്ടനോട് അത് ചെറിയ രീതിയെങ്കിലും ഷാനവാസ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ സൽമാൻ ഖാൻ ആയിരുന്നെങ്കിൽ ഷാനവാസിന്റെ പെരുമാറ്റത്തിനെ ഡയറക്റ്റായിട്ടെടുത്ത് പുറത്തു കളഞ്ഞനെ എന്ന കമന്റുകൾ പോലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആരുടെ മുന്നിലും തലകുനിക്കാൻ സാധ്യതയില്ലാത്ത ഷാനവാസ് ആകെ തകർന്നുപോയി ഇന്നലെ. അതുകൊണ്ടുതന്നെ ഷാനവാസ് ഗെയിം ക്വിറ്റ് ചെയ്യുമോ എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരും ചോദിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷമാണ് മാനസികമായി തകർന്ന സിബിൻ ഷോ ക്വിറ്റ് ചെയ്തത്. അതുപോലെ ഈ വീക്കെൻഡ് എപ്പിസോഡിന്റെ ട്രോമ അതിജീവിക്കാൻ കഴിഞ്ഞില്ല ഷാനവാസ് ഇവിടെ നിൽക്കും, അതല്ല കഴിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം സ്വന്തം തീരുമാനപ്രകാരം ഷോ ക്വിറ്റ് ചെയ്യും എന്നാണ് ബിഗ് ബോസ് അനലിസ്റ്റുകൾ പറയുന്നത്. മുൻപ് അക്ബറുമായി ഉണ്ടായ പ്രശ്നത്തിൽ ആരുടെയും മുൻപിൽ നട്ടെല്ല് വളച്ച് ഇവിടെ നിൽക്കേണ്ട ആവശ്യം എനിക്കില്ല എന്ന് ഷാനവാസ് കൺഫെഷൻ റൂമിൽ വെച്ച് പറഞ്ഞിരുന്നു. അതുപോലെ ഒരു മാനസികാവസ്ഥയാണ് ഷാനവാസിനുള്ളതെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്തു പോകുന്ന ഷാനവാസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക.